തകർന്ന ഹൃദയത്തോടുകൂടി അവൾ ആ ബൈബിൾ എടുത്ത് തലക്കടിച്ചു കരഞ്ഞുകൊണ്ട്. എൻ്റെ പേര് ജോജി. ഞാൻ എറണാകുളം ജില്ലയിലെ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് കാഞ്ഞൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ രണ്ട് വലിയ മഹാ അത്ഭുതത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ തിരുവൽത്താരയിൽ നിൽക്കുന്നത്. അതിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവമാതാവ് നൽകിയതിനെക്കുറിച്ച് സാക്ഷ്യം പറയുകയാണ്. അതായത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായത്. അതിന് കാരണം എൻ്റെ ഭാര്യയുടെ മാതാവ് കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, അത് ഏകദേശം 2018 പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2019 16-ാം തീയതി ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പക്ഷേ എനിക്ക് ഇതിൽ വലിയ വിശ്വാസമോ ഭക്തിയൊന്നും ഉണ്ടായില്ല. ഞാൻ പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഭാര്യ ഒരു മാതാവിൻ്റെ ഭക്തിയായിരുന്നു, തീവ്രമായ ഭക്തിയുള്ളൊരു വ്യക്തിയായിരുന്നു. അവൾ എന്നോട് പറയും, വാ നമുക്ക് കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയാം, സാക്ഷ്യം പറയാൻ വൈകരുത് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഞാനത് നീട്ടി നീട്ടി കൊണ്ടുപോയി. എന്നാൽ ഒരിക്കൽ 2021 ഓഗസ്റ്റ് മാസം ഞങ്ങളിവിടെ വരികയുണ്ടായി. എന്നാൽ അന്ന് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് കയറാൻ സാധിച്ചില്ല. പുറത്തു നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തിരികെ പോവുകയാണ് ഉണ്ടായത്. പക്ഷേ മാതാവ് ഞങ്ങളത് വിട്ടില്ല. പിറ്റേ വർഷം, അതായത് 2022 ഓഗസ്റ്റ് 29-ാം തീയതി ഞങ്ങളെ അമ്മ മാതാവ് ഇവിടെ തിരികെ എത്തിച്ചു. അതിന് കാരണം എനിക്കുണ്ടായ ഒരു അസുഖമാണ്. ഇതിനിടയിൽ എൻ്റെ ഭാര്യ അയർലൻഡിൽ നേഴ്സായിട്ട് ജോലിക്ക് പോയി. നാട്ടിൽ ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അയർലൻഡിലേക്ക് പോകാനായിട്ട് വിസയൊക്കെ റെഡിയായി. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് നടുവിന് ചെറിയൊരു പെയിനുണ്ടായിരുന്നു. അപ്പോൾ അയർലൻഡ് തണുപ്പൊക്കെ ആയതുകൊണ്ട് ഭാര്യ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യ്, എന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ബാക്കൊന്ന് സ്കാൻ ചെയ്തു.
അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞല്ലോ, ആദ്യം എക്സ്റേ എടുത്തു, കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ പറഞ്ഞു എന്നാൽ അൾട്രാസൗണ്ട് ചെയ്യാം, അതും ചെയ്തു, കുഴപ്പമില്ല. എന്നൊന്ന് ഒരു CT scan ചെയ്യാമെന്ന് പറഞ്ഞു. CT scan ചെയ്തപ്പോൾ അതിനകത്ത് ചെറിയൊരു പ്രശ്നം കണ്ടു. കൂടുതൽ തറോ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ വലത് കിഡ്നിയിൽ ഒരു വലിയ സിസ്റ്റ് രൂപപ്പെട്ടതായി കാണപ്പെടുകയും കൂടാതെ ബാക്കിൽ സ്പൈനിനോട് ചേർന്ന് 3 ചെറിയ സിസ്റ്റ് കാണപ്പെടുകയും ചെയ്തു. അത് എത്രയും പെട്ടെന്ന് എടുത്തു കളയണമെന്ന് നിർദ്ദേശിച്ചു. അപ്പോൾ അത് കളയുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ 29/8/2022 ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്ന് എനിക്ക് ഉടമ്പടി എടുത്തു. പക്ഷേ അന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയ്ക്ക് ശേഷം അമ്മ മാതാവ് ഞങ്ങളുടെ മുടങ്ങിക്കിടന്ന സാക്ഷ്യം, അത് കുഞ്ഞുണ്ടായ സാക്ഷ്യം എൻ്റെ ഭാര്യയെ കൊണ്ട് ഇവിടെ പറയിപ്പിച്ചു. അതോടൊപ്പം തന്നെ എനിക്ക് ഉള്ള അസുഖത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. അന്ന് ഞങ്ങളിവിടെ തിരിച്ചു പോയത് ചങ്ക് പൊട്ടി മാതാവോട് കരഞ്ഞിട്ടാണ് തിരിച്ചു പോയത്. തുടർന്ന് 12/9/2022, അതായത് കഴിഞ്ഞ സെപ്റ്റംബർ 12-ാം തീയതി എൻ്റെ വലത് കിഡ്നിയുടെ ഓപ്പറേഷൻ ചെയ്തു. അതെടുത്ത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ട് അത്ര ശുഭകരമായിരുന്നില്ല. അത് ക്യാൻസറാണെന്നാണ് പറഞ്ഞത്. അത് ബാക്കിൽ എൻ്റെ സ്പൈനിലേക്ക് സ്പ്രെഡ് ചെയ്തതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഡോക്ടർമാരും എൻ്റെ ഭാര്യയോടും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും പറഞ്ഞു, ഇനി ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് കാര്യമില്ല, മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല, അവന് കൊടുക്കാവുന്ന സന്തോഷം കൊടുക്കുക. എൻ്റെ കുടുംബമാകെ തകർന്നു. ജ്യേഷ്ഠ സഹോദരന്മാരെല്ലാവർക്കും വളരെ സങ്കടമായി. തുടർന്ന് ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ പോയി. അവിടെയും തന്ന റിപ്പോർട്ട് സെയിം തന്നെ, പ്രശ്നം ഗുരുതരമാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് അവന് കൊടുക്കാവുന്ന സന്തോഷം മാക്സിമം കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നുമില്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യുക, അതങ്ങനെ തന്നെ. അങ്ങനെ സങ്കടപ്പെട്ട് തകർന്ന് എൻ്റെ കുടുംബം വീട്ടിലേക്ക് വന്നു. എൻ്റെ ഭാര്യയ്ക്കൊരു സ്വഭാവമുണ്ട്, എന്ത് കാര്യം തീരുമാനം എടുക്കുന്ന മുമ്പായിട്ട് ബൈബിൾ വായിക്കുക എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അന്ന് പതിവ് പോലെ അവൾ ബൈബിൾ എടുത്തു. തകർന്ന ഹൃദയത്തോടുകൂടി അവൾ ആ ബൈബിൾ എടുത്ത് തലയ്ക്കടിച്ചു കരഞ്ഞുകൊണ്ട്.
എന്നിട്ടും ബൈബിൾ തുറന്ന് കിട്ടിയ ബാക്കി ഇതാണ്, സങ്കീർത്തനം 46:10-11. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമായ കർത്താവാണ് അഭയം. ഈ വാചകമാണ് അവൾക്ക് ആദ്യമായി കിട്ടിയത്. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾക്ക് തീരുമാനിച്ചു. ഇതിനിടയിൽ എനിക്ക് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം എനിക്ക് മാതാവിൻ്റെ ദർശനമുണ്ടായി. അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഞാൻ ദിവസവും ഇവിടുത്തെ കൃപാസനത്തിൻ്റെ സാക്ഷ്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 2-3 സാക്ഷ്യങ്ങളൊക്കെ വെച്ച് കാണുകയും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ഏതെങ്കിലും ഒരു എപ്പിസോഡ് അത് പൂർണ്ണമായി കണ്ട് പ്രാർത്ഥിച്ച് ധ്യാനിച്ചിട്ടാണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അതിനകത്ത് പലരും സാക്ഷ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായത്, അമ്മ മാതാവ് ഓരോരുത്തർ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അമ്മ മാതാവ് വരുമ്പോൾ ഒരു സ്മെല്ല്, ഒരു മണം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒത്തിരി സാക്ഷ്യത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടും എനിക്കും മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൂടാ എന്നെനിക്ക് ചിന്തിച്ചു. ഞാൻ ആ മാതാവിൻ്റെ ഇത്രയേ ചോദിച്ചുള്ളൂ, അമ്മേ മാതാവേ, എന്നിൽ നിന്ന് എന്തെങ്കിലും കരുതൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നേഹം എന്നിൽ കാണുന്നുണ്ടെങ്കിൽ അമ്മ എനിക്കൊരു ദർശനം താട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു, മനസ്സുരുകി എന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നു, ഒന്ന് മയങ്ങി. ആ മയക്കത്തിൽ പെട്ടെന്ന് എന്തോ ഒരു സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തീ കത്തുമ്പോൾ ഉണ്ടാ ഒരു കിരികിരിയൊരു സൗണ്ട്. പെട്ടെന്ന് മാതാവിൻ്റെ ഒരു രൂപം ഞാൻ കാണുകയാണ്. ഈ കാണുന്ന ആ മാതാവിൻ്റെ അതേ സെയിം രൂപം തന്നെ ഒരു തിരി കത്തിച്ച് ഞാൻ കാണുകയാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെയും എടുത്ത് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പോൾ മാതാവ് ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയൊരു പഴയൊരു തൊഴുത്തുണ്ട്, കാലി തൊഴുത്തുണ്ട്. അവിടെ മാതാവ് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യ ഇതെല്ലാം കേട്ട് പേടിച്ച് ഓടി എന്നെ കുട്ടി എണീപ്പിച്ചു. ഞാൻ പറഞ്ഞു, എടി ഞാൻ ഇങ്ങനെ മാതാവിനെ കണ്ടു, മാതാവാണെന്ന് തോന്നണേ, അതേ രൂപം അതേ ഫിഗറൊക്കെയാണ് കാണുന്നത് പറഞ്ഞു. അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായി മാതാവ് എന്നിൽ നിന്നും എന്തോ ഒരു കാണുന്നുണ്ട്, അതായത് എന്തൊരു സ്നേഹം എന്നിലുണ്ട്, അല്ലെങ്കിൽ എന്നിൽ എന്തോ ഒരു കരുതൽ കാണുന്നത് എനിക്ക് മനസ്സിലായി. അന്ന് മുതൽ ഞാൻ മാതാവിൽ തീവ്രമായി വിശ്വസിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു ദർശനത്തോടുകൂടി ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിക്കുകയും സമയം കിട്ടുമ്പോൾ പ്രാർത്ഥന, ഇവിടുത്തെ എന്താണ് സായാഹ്നപ്രാർത്ഥന, പ്രസിദ്ധീകരണ പ്രാർത്ഥന ഇതെല്ലാം മുടങ്ങാതെ ദിവസവും തിരികെ കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാരുണ്യ പ്രവൃത്തികൾ എൻ്റെ ഭാര്യ ചെയ്യുമായിരുന്നു. അതായത് ഡോക്ടർമാരോട് പറഞ്ഞ് ചികിത്സിക്കേണ്ട ആവശ്യമില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പം എന്നാൽ ചികിത്സിക്കാം, നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഡോക്ടർമാർ സജസ്റ്റ് ചെയ്ത് 3 റേഡിയേഷൻ 6 കീമോ ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിൽ 3 കീമോ അല്ല റേഡിയേഷൻ ചെയ്തു. തുടർന്ന് കീമോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കീമോ ചെയ്യാനായിട്ട് ഭാര്യ എന്നെ ഹോസ്പിറ്റലിനകത്ത് വിട്ടിട്ട് അവൾ നേരെ പോയത് രോഗികളെ സന്ദർശിക്കാനാണ്. അതായത് ക്യാൻസർ രോഗികളുള്ളവരെ സന്ദർശിക്കുക, അവിടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തെ, അതിൽ ഒരു കുടുംബത്തെ അവൾ തിരഞ്ഞെടുത്ത്, അമ്മ മാതാവ് കാണിച്ചൊരു കുടുംബത്തെ അവൾ തിരഞ്ഞെടുത്ത് അവരുടെ ചികിത്സയ്ക്ക് വേണ്ട ഭൂരിഭാഗം ചെലവ് അവൾ വഹിച്ചു. കൂടാതെ രോഗികളായിട്ടുള്ള സാമ്പത്തികം പിന്നിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൻ്റെ പൂർണ്ണമായും മെഡിസിനുള്ള ചെലവും അവൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. ഇങ്ങനെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ എനിക്ക്, അതായത് ഓപ്പറേഷൻ മുമ്പ് എനിക്ക് ഇവിടുത്തെ ജോസഫ് അച്ഛനെ കാണാനിടയായി. ജോസഫ് അച്ഛൻ എന്നെ ആ സൈത്ത് എൻ്റെ ശരീരത്തിൽ കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ സാക്ഷ്യം പറയാൻ വരണം. അതെനിക്കൊരു പോയിൻ്റായിരുന്നു. അത് എൻ്റെ മനസ്സിൽ അഗാധമായി അത് ആഴത്തിൽ തറഞ്ഞു. കാരണം അച്ഛൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ദൈവം എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്ന് ഈ കഴിഞ്ഞ ഏപ്രിൽ 12-ാം തീയതി ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്ന മറ്റു സഹോദരി സഹോദരന്മാരും എൻ്റെ രോഗാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ആ സിസ്റ്റർ ഒരു കുരിശുരൂപം എൻ്റെ കയ്യിൽ തന്നിട്ട് പ്രാർത്ഥിച്ചു. എല്ലാവരും വളരെ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, നിനക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റും. പിന്നീട് ഞാൻ 17/4/2023 ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 17-ാം തീയതി രാജഗിരി ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ സ്കാനിങ് ചെയ്തു. ആ സ്കാനിൽ ഇവിടെയാണ് അല്പം നടക്കുന്നത്. ഈ സ്കാനിങ്ങിൽ എനിക്ക്, അതായത് ചികിത്സ വേണ്ട എന്ന് പറഞ്ഞ ഡോക്ടറെയും കൊണ്ട് തിരുത്തി പറയിപ്പിച്ചു. അതായത് എല്ലാം നോർമലായി, ഈ അസുഖം ഇല്ല, മാറി, ഇനി ഫോളോ പോലെ എന്തെങ്കിലും സ്കാനിങ് ചെയ്താൽ മതി, മരുന്ന് വേണ്ട എന്ന് അവിടെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും വലിയ മഹാത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന ദൈവകുമാരനും പരിശുദ്ധമ്മയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും ഞാൻ അർപ്പിക്കുന്നു.